എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സ്വാഗതം ആശംസിക്കാനാണ് നിൽക്കുന്നതെങ്കിലും ഒരു സെഷൻ കഴിഞ്ഞപ്പോൾ അതിലുള്ള സന്തോഷം കൊണ്ട് നമ്മുടെ വസന്തമാഷ് നമുക്ക് തന്നിട്ടുള്ള വലിയൊരു സദ്യ, അല്ലെങ്കിൽ അപ്പൻ തമ്പുരാനെ കുറിച്ച് അദ്ദേഹത്തിനെ കുറിച്ച് ഇത്രയും വിശദമായിട്ട് സംസാരിച്ചിട്ടുള്ളതിന് അദ്ദേഹത്തിനോട് എന്തായാലും നന്ദി എന്നുള്ളൊരു വാക്ക് മാത്രമായിട്ട് അവസാനിപ്പിക്കുന്നില്ല. വളരെ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണത്തിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. തൃശ്ശൂർക്കാർക്ക് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ബോധവൽക്കരണം നടത്തിയ വസന്ത മാഷ്ക്ക് ആദ്യമേ തന്നെ നല്ലൊരു നമസ്കാരം പറയുന്നു. മാഷെ സ്വാഗതം. പിന്നെ നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വിശ്വസാഹിത്യം മലയാളത്തിൽ എന്നുള്ളതാണ്. അതിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ശ്രീ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ശ്രീ വസന്തൻ മാഷാണ്. മുഖ്യപ്രഭാഷണത്തിനെത്തിയിട്ടുള്ള ശ്രീ ഡോക്ടർ വി കെ വിജയൻ, അദ്ദേഹം ഗുരുവായൂർ ദേവസ്വത്തിന്റെ ചെയർമാനാണ്. ചെയർമാനായ അദ്ദേഹത്തിനെ എനിക്ക് ഗുരുവായൂരിലെ പരിപാടികളിലൊന്നും അദ്ദേഹത്തിന്റെ പരിപാടികൾ കേൾക്കാനോ ആസ്വദിക്കാനോ സാധിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് വലിയൊരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളോ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ശാകുന്തളം പോലെയുള്ള വിശ്വസാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയെ സംബന്ധിച്ച് തന്നെ അദ്ദേഹം ഇവിടെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഞാൻ വളരെ സന്തോഷപൂർവ്വം ഈ സാഹിതിക്ക് വേണ്ടിയും ടി എൽ എഫിന് വേണ്ടിയും അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ ആത്മാവിൽ പ്രകാശം ചൊരിയുന്ന പുസ്തകങ്ങൾ എന്ന് പറഞ്ഞ് വിനോദ് മാഷാണ്, വിനോദാണ് അവതരിപ്പിക്കുന്നത്. വിനോദിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ പുസ്തക ഈ പ്രോഗ്രാമിന്റെ അവലോകനം നടത്തുന്നത് നമ്മുടെ സരസ്വതി ടീച്ചറാണ്. സരസ്വതി ടീച്ചർക്ക് സ്വാഗതം. പിന്നെ കൃതജ്ഞതയ്ക്ക് അനുജ മോഹനാണ്, അനുജ മോഹനും സ്വാഗതം. പിന്നെ നമ്മളുടെ എല്ലാ സ്ഥിരമായിട്ട് നമ്മളുടെ ടി എൽ എഫ് അംഗങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവർക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.